അവസാനിക്കണം. ഈ കേരള ജനത മുഴുവൻ ഒറ്റക്കെട്ടായി ഈ ദുർഭരണത്തിനെതിരെ അണിനിരക്കുന്ന ആവേശപൂർവമായ ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് കേരളത്തിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം വളർന്നു വരികയാണ്. ഞാനിപ്പോൾ ഏഴ് ജില്ലകൾ കടന്ന് എട്ടാമത്തെ ജില്ലയിലാണ് എത്തിയിട്ടുള്ളത്. ഇന്നലെ ഇടുക്കിയിലായിരുന്നു. എല്ലായിടത്തും യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെട്ടു വരികയാണ്. അത് പാലായിലും പ്രതിഫലിക്കണം. ശ്രീ പടവൻ്റെ നേതൃത്വത്തിലൊരു ടീം ഇവിടെ മത്സരിക്കുകയാണ്. ഞാൻ ഇപ്പം കല്ലറങ്ങാട്ട് പിതാവിനെ സന്ദർശിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. പിതാവുമായി കാര്യങ്ങൾ വളരെ വിശദമായി ഞാൻ സംസാരിച്ചു. ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങൾ തീർച്ചയായും യു ഡി എഫിനോടൊപ്പം മാത്രമേ നിൽക്കൂ എന്നത് എനിക്ക് ഉറപ്പുണ്ട്. അത് ഇന്നലെ ഇടുക്കിയിലും കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലും ഇന്ന് കോട്ടയത്തും ഈ പര്യടനം നടത്തുമ്പോൾ അത് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മായി കൂട്ടുചേർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്കെല്ലാം തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങളോടോ നടപടികളോടോ യോജിക്കാൻ ജനാധിപത്യ വിശ്വാസികൾക്ക് ഒരിക്കലും സാധ്യമല്ല. അവരുടെ നയങ്ങളും പരിപാടികളുമായി യോജിച്ചു പോകാൻ കഴിയില്ല. താൽക്കാലികമായി അധികാരത്തിന് വേണ്ടിയിട്ടുണ്ടാകുന്ന കൂട്ടുകെട്ടുകൾക്ക് ശാശ്വതമായി നിലനിൽക്കാൻ സാധ്യമല്ല. ഐക്യജനാധിപത്യ മുന്നണി എന്നും കേരളത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകർ ഉൾപ്പെടെയുള്ള ജനങ്ങളോടൊപ്പമാണ്, തൊഴിലാളികളോടൊപ്പമാണ്, സാധാരണക്കാരോടൊപ്പമാണ്. ആ വികാരമാണ് ഇന്ന് നമുക്ക് എല്ലായിടത്തും കാണാൻ കഴിയുന്നത്. നാലര വർഷമായി കേരളം ഭരിച്ചു മുടിച്ച ഇടതുപക്ഷ സർക്കാരിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ എങ്ങനെ നമ്മുടെ നാടിന് കഴിയും? കേരളത്തിന് എങ്ങനെ സാധിക്കും? കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇന്ന് ഈ ഭരണം കൊണ്ട് മടുത്തിരിക്കുന്നു. കർഷകർ പ്രതിസന്ധിയിലാണ്. കാർഷിക മേഖല മുഴുവൻ തകർന്നിരിക്കുന്നു. റബ്ബറിന് വിലയില്ല, ആകെയുള്ളത് തേയിലയ്ക്ക് മാത്രമാണ്. ഏലത്തിൻ്റെ വിലയിടിഞ്ഞു, കുരുമുളകിൻ്റെ വിലയിടിയുന്നു, കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ തകർച്ചയിൽ. ഈ ഗവൺമെൻറ് കർഷകരെ രക്ഷിക്കാൻ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? കാർഷിക മേഖലയുടെ പ്രതിസന്ധി പരിഹരിക്കാൻ നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ? അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഴിമതിക്കാരുടെ താവളമാണ്. സ്വർണ്ണക്കള്ളക്കടത്തിന് മുഴുവൻ സഹായവും ചെയ്തു കൊടുത്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസാകുന്നു. നാലര വർഷക്കാലം മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ ഇന്ന് ജയിലിൽ. പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ മയക്കുമരുന്ന് കച്ചവടം നടത്തിയതിൻ്റെ പേരിൽ ജയിലിൽ. ഇതെന്ത് ഭരണമാണ്? ഇതെന്ത് പാർട്ടിയാണ്? അഴിമതിയും കൊള്ളയും നടത്തുന്ന ഒരു ഭരണം. സ്ലോട്ടർ ടാപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണം നാല് മാസമേ കൂടി ഉള്ളൂ എന്നുള്ളത് കൊണ്ട് വ്യാപകമായ അഴിമതിയാണ്. ഈ തീവട്ടിക്കൊള്ള നമുക്ക് തടയണം. സമസ്ത മേഖലകളെയും തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഈ ഗവൺമെന്റ് ചെന്ന് പെടുന്നിടത്തെല്ലാം കുഴപ്പമല്ലേ? ഓരോ ഏത് കാര്യമെടുത്താലും പ്രതിസന്ധിയല്ലേ?